എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഫെബ്രുവരി 15-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാറാപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. LDC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy റാങ്ക് ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. പൂർണ്ണമായും സിലബസിനെ ആസ്പദമാക്കി മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഈ റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ Talent Academy യുടെ വെബ്സൈറ്റായ talentkerala.com വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ സ്വന്തമാക്കാവുന്നതാണ്. നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ്, കേരളത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായിട്ട് ശുപാർശ ചെയ്യപ്പെട്ടത് ആരെന്നാണ്. അപ്പോൾ എന്താണ് കേരളത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായിട്ട് ശുപാർശ ചെയ്യപ്പെട്ടത് ആരാണ്? അത് വി ഹരിനായർ. ആരാണ്? വി ഹരിനായർ ആണ്. അപ്പൊ നമ്മൾ ശുപാർശ ചെയ്യപ്പെട്ടു എന്ന് തന്നെ എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. കാരണം ഇത് അപ്പോയിന്റ്മെന്റ് ആവുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം, അത് ഡിസ്കസ് ചെയ്യാം. അതായത് കേരളത്തിന്റെ എന്താണ് മുഖ്യ വിവരാവകാശ കമ്മീഷണറായിരുന്ന വിശ്വാസ് മേത്തയുടെ കാലാവധി കഴിയുന്നതിനെ തുടർന്നാണ് ഇദ്ദേഹത്തെ എന്ത് ചെയ്തിട്ടുള്ളത്, ശുപാർശ ചെയ്തിട്ടുള്ളത്. ആ ഒരു കാര്യം ആദ്യമേ ഓർത്തു വയ്ക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇതിനു മുൻപ് തന്നെ എന്താണ് മനുഷ്യാവകാശ കമ്മീഷൻ എന്താണ് ചെയർപേഴ്സൺ ആയിട്ട് ആരെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു? മണികുമാറിനെ ഇതുപോലെ എന്താണ് ശുപാർശ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയും അത് അപ്പോയിന്റ്മെന്റ് ആയിട്ടില്ല. ഇപ്പോഴും എന്ത് തന്നെയാണ് മനുഷ്യാവകാശ കമ്മീഷൻ എന്ന കമ്മീഷന്റെ ആക്ടിംഗ് ചെയർപേഴ്സൺ എന്ന് പറയുന്നത് ബൈജുനാഥാണ്. അപ്പൊ അതുകൂടി ജസ്റ്റ് ഇതിനൊപ്പം ഒന്ന് കണക്ട് ചെയ്ത് ഓർക്കുക. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഓർത്തു വയ്ക്കുക, കേരളത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായിട്ട് ശുപാർശ ചെയ്യപ്പെട്ടത് ആരാണ്? വി ഹരിനായറാണ്. വിശ്വാസ് മേത്തയുടെ കാലാവധി എന്ത് ചെയ്യുകയാണ്, കഴിയുകയാണ്. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? അപ്പൊ എന്താണ് കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതാണ്? ഹീരാലാൽ സമരിയ. ആരാണ്? ഹീരാലാൽ സമരിയയാണ്. അപ്പൊ ഈ ഒരു പേര് കൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഓർക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്ത് നോക്കാനുള്ളത് ഒരു പുരസ്കാരമാണ്. അതായത് PJ Antony ഫൗണ്ടേഷന്റെ 2024 PJ Antony പുരസ്കാരം. അപ്പൊ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് PJ Antony പുരസ്കാരമാണ്. അതായത് നൽകുന്നത് ആരാണ്? PJ Antony foundation ആണ്. ഇനി ആരാണ് PJ Antony എന്ന് പറയുന്നത്? നമുക്കറിയാം അല്ലേ, അറിയപ്പെടുന്ന ഒരു മലയാള ചലച്ചിത്ര നടനാണ് PJ Antony എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തു വെക്കേണ്ട കാര്യം, 1973 ഫിലിം അവാർഡിൽ എന്താണ് അദ്ദേഹത്തിന് മികച്ച നടനുള്ള എന്താണ് പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നിർമാല്യം എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് PJ ആന്റണിക്ക് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് 1973. അപ്പൊ നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, PJ Antony ഫൗണ്ടേഷന്റെ 2024 PJ Antony പുരസ്കാരം നേടിയത് ആരാണ്? അത് കരിവെള്ളൂർ മുരളി. ആരാണ്? കരിവെള്ളൂർ മുരളിയാണ്. ഇദ്ദേഹം അറിയപ്പെടുന്ന ഒരു നാടകകൃത്താണ് എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി അതിനേക്കാൾ ഉപരി ഇദ്ദേഹം എന്താണ് നിലവിലൊരു സ്ഥാനം വഹിക്കുന്നുണ്ട്. എന്ത് സ്ഥാനമാണ് ഇദ്ദേഹം വഹിക്കുന്നത്? അതായത് കേരള സംഗീത നാടക അക്കാദമിയുടെ നിലവിലെ സെക്രട്ടറിയാണ് ആരെന്ന് പറയുന്നത്? കരിവെള്ളൂർ മുരളി. അപ്പൊ എന്താണ് കേരള സംഗീത നാടക അക്കാദമിയുടെ നിലവിലെ സെക്രട്ടറി ആരാണ്? കരിവെള്ളൂർ മുരളിയാണ്. അങ്ങനെയാണെങ്കിൽ കേരള സംഗീത നാടക അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? അത് മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഇതിനൊപ്പം ഒന്ന് ഓർക്കാനായിട്ട് ശ്രമിക്കുക.
ഇനി അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ കുറച്ച് പ്രധാനപ്പെട്ട നാടകങ്ങൾ കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഒന്ന് അഗ്രയാനം, അതുപോലെ തന്നെ സംഘഗാനം, ഇനി കുരുതിപ്പാടം, അതുപോലെ അബൂബക്കറിന്റെ ഉമ്മ പറയുന്നു. അപ്പൊ തുടങ്ങിയ നാടകങ്ങളൊക്കെ രചിച്ച വ്യക്തി കൂടിയാണ് ആരെന്ന് പറയുന്നത്? കരിവെള്ളൂർ മുരളി. ഇനി അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡിൽ എന്താണ് നാടകത്തിന്റെ വിഭാഗത്തിൽ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതായത് 2000-ൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഇദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, അതായത് നാടകത്തിന്റെ കാറ്റഗറി ലഭിച്ചിട്ടുണ്ട്. ഏതാണ് നാടകം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെഗുവേര എന്ന് പറയുന്ന നാടകത്തിനാണ് അന്ന് ഇദ്ദേഹത്തിന് എന്ത് ചെയ്തത്? പുരസ്കാരം ലഭിച്ചത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, അതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇനി മറ്റൊരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള നിശാഗന്ധി പുരസ്കാരം 2024. അപ്പോൾ 2024 നടക്കുന്ന നിശാഗന്ധി എന്നാണ് ഡാൻസ് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് എന്നാണ് നൽകുന്ന നിശാഗന്ധി പുരസ്കാരം. എന്തിനു നൽകുന്ന പുരസ്കാരമാണ്? നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കാണ് പുരസ്കാരം നൽകുന്നത്. അപ്പൊ അതിന് അർഹയായത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിത്ര വിശ്വേശ്വരൻ. അപ്പൊ ആരാണ്? ചിത്ര വിശ്വേശ്വരനാണ്. ഇനി ചിത്ര വിശ്വേശ്വരൻ ഏത് നൃത്തരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഭരതനാട്യമാണ്. ഏതാണ്? ഭരതനാട്യ കലാകാരിയാണ് ആരെന്ന് പറയുന്നത്? ചിത്ര വിശ്വേശ്വരൻ എന്ന് പറയുന്നത്. അപ്പൊ അത് കാര്യമായിട്ട് തന്നെ ഓർക്കുക, ചിത്ര വിശ്വേശ്വരൻ ഭരതനാട്യവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ചിത്ര വിശ്വേശ്വരനാണ് 2024 നിശാഗന്ധി പുരസ്കാരം ലഭിച്ചെന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഓർത്തു വയ്ക്കുക. ഇനി അതിനൊപ്പം ഓർത്തു വയ്ക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് പുരസ്കാരങ്ങൾ കൂടിയുണ്ട്. അതായത് ചിത്ര വിശ്വേശ്വരന് 1987, ഏതാണ്? 1987 കേന്ദ്ര സംഗീത നാടക അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഇതാണ് 1987 കേന്ദ്ര സംഗീത നാടക അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ 1992 എന്നാണ് 1992 പത്മശ്രീയിൽ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ 1992 പത്മശ്രീ, 1987 എന്താണ് കേന്ദ്ര സംഗീത നാടക അക്കാദമി പുരസ്കാരം ആർക്ക് ലഭിച്ചിട്ടുണ്ട്? ചിത്ര വിശ്വേശ്വരൻ ലഭിച്ചിട്ടുണ്ട്. ഏത് നൃത്തരൂപമാണ്? ഭരതനാട്യമാണ്. ഇനി അതുപോലെ 2024 നിശാഗന്ധി പുരസ്കാരത്തിന് എന്ത് ചെയ്തു? അർഹയായി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് പശ്ചിമഘട്ടത്തിൽ നിന്ന് കണ്ടെത്തിയ ഒരു തുമ്പി ഇനത്തിന്റെ പേരാണ്. അപ്പൊ ഇതാണ് അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ കണ്ടെത്തപ്പെട്ട പുതിയൊരു തുമ്പി ഇനം. അതിന്റെ പേരെന്ന് പറയുന്നത് പാറമുത്തൻ മുളവാലൻ. എന്താണ്? പാറമുത്തൻ മുളവാലൻ എന്നാണ് ഈ ഒരു തുമ്പിയുടെ പേര്. അപ്പൊ ആ ഒരു തുമ്പി ഇനത്തിന്റെ പേരൊന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് അടുത്തിടെ ട്രാൻസ്ജെൻഡേഴ്സിന് സൗജന്യ ബസ് യാത്ര അനുവദിച്ചത് ഏത് സർക്കാരാണ്? അപ്പൊ എന്താണ് അടുത്തിടെ ട്രാൻസ്ജെൻഡേഴ്സിന് സൗജന്യ ബസ് യാത്ര എന്താണ് അനുവദിച്ച ഏത് സർക്കാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡൽഹി സർക്കാർ. അപ്പോൾ ഡൽഹിയിലാണ് എന്ത് ചെയ്തത്? അടുത്തിടെ ട്രാൻസ്ജെൻഡേഴ്സിന് സൗജന്യ ബസ് യാത്ര അനുവദിച്ചത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി ആരാണ് നിലവിലെ ഡൽഹി മുഖ്യമന്ത്രി എന്ന് പറയുന്നത്? അരവിന്ദ് കെജ്രിവാൾ ആണ്. ഏതാണ്? അരവിന്ദ് കെജ്രിവാൾ ആണ് എന്തെന്ന് പറയുന്നത് ഡൽഹിയുടെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അപ്പോൾ ഡൽഹിയിലാണ് അടുത്തിടെ ട്രാൻസ്ജെൻഡേഴ്സിന് സൗജന്യ ബസ് യാത്ര അനുവദിച്ചത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ഇൻഡെക്സ് ആണ്. അതായത് വേൾഡ് ബാങ്കിന്റെ ലോജിസ്റ്റിക്സ് പെർഫോമൻസ് ഇൻഡെക്സ് 2023. അപ്പോൾ ഇതാണ് വേൾഡ് ബാങ്കിന്റെ ലോജിസ്റ്റിക്സ് പെർഫോമൻസ് ഇൻഡെക്സ് 2023 ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അപ്പൊ എന്താണ് ഇന്ത്യയുടെ സ്ഥാനമാണ് നമ്മൾ നോക്കുന്നത്. ഏത് ഇൻഡെക്സ് ആണെന്ന് പറഞ്ഞു? ഏതാണ്? വേൾഡ് ബാങ്കിന്റെ എന്താണ് ലോജിസ്റ്റിക് പെർഫോമൻസ് ഇൻഡെക്സ് ആണ് 2023. അപ്പൊ അതിൽ ഇന്ത്യയുടെ സ്ഥാനം 38. എത്രയാണ്? 38. അങ്ങനെയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് ഏത് രാജ്യമാണ്? ഒന്നാം സ്ഥാനത്ത് ഏത് രാജ്യമാണ്? സിംഗപ്പൂരാണ്. ഒന്നാം സ്ഥാനത്ത് സിംഗപ്പൂരാണ്. ഇന്ത്യ എത്രാമതാണ്? 38-ാമതാണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി നിലവിലെ വേൾഡ് ബാങ്ക് പ്രസിഡന്റ് ആരാണ്? അജയ് ബാങ്ക. ആരാണ്? അജയ് ബാങ്കയാണ് നിലവിലെ വേൾഡ് ബാങ്ക് പ്രസിഡന്റ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുന്നതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഹരിത ഹൈഡ്രജൻ പ്ലാന്റ് സ്ഥാപിക്കാനായിട്ട് ഒരുങ്ങുന്ന ആദ്യ എയർപോർട്ട് ഏതാണ്? അപ്പൊ എന്താണ് ഹരിത ഹൈഡ്രജൻ പ്ലാന്റ് സ്ഥാപിക്കാൻ ഒരുങ്ങുന്ന ആദ്യ വിമാനത്താവളം ഏതാണ്? സിയാലാണ്. ഏതാണ്? സിയാലാണ്. അതായത് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ്. എന്താണ്? കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് ആണ് എന്നു പറയുന്നത് ഹരിത ഹൈഡ്രജൻ പ്ലാന്റ് സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്. സ്ഥാപിതമായിട്ടില്ല, അതിനുള്ള എന്താണ് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ സ്ഥാപിക്കാൻ ഒരുങ്ങുന്ന ആദ്യ വിമാനത്താവളമാണ് സിയാൽ എന്ന് പറയുന്നത്. ഇനി ഈ സിയാലുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. എന്താണ്? അതായത് ലോകത്തിൽ ആദ്യമായിട്ട് സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന വിമാനത്താവളവും ഏത് തന്നെയാണ്? അതും സിയാൽ തന്നെയാണ്. അപ്പോൾ അതാണ് ലോകത്തിൽ ആദ്യമായിട്ട് പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന വിമാനത്താവളം എന്ന് പറയുന്നത് ഏതാണ്? അതും സിയാൽ തന്നെയാണ്. അപ്പൊ അതിനൊപ്പം എന്ത് ചെയ്യുക, ഈ ഒരു പോയിന്റ് കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്ക്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സന്തോഷ് ട്രോഫിയുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അതായത് 2023-24 വർഷത്തെ സന്തോഷ് ട്രോഫിക്കുള്ള കേരള ടീമിനെ നയിക്കുന്നത് ആരാണ്? അപ്പോൾ 2023-24 വർഷത്തെ സന്തോഷ് ട്രോഫിക്കുള്ള കേരള ടീമിനെ നയിക്കുന്നത്, അതായത് ഇന്നാണ് സന്തോഷ് ട്രോഫിയുടെ ഫൈനൽ റൗണ്ട് മത്സരങ്ങൾ നടക്കാനിരിക്കുകയാണ്. അപ്പോൾ ഈ ടൂർണമെന്റ് കഴിയുന്ന സമയത്ത് നമുക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, ചർച്ച ചെയ്യാം. ഇപ്പോൾ നമുക്ക് നോക്കേണ്ടത് കേരള ടീമിനെ നയിക്കുന്നത് ആരാണെന്നാണ്. അത് നിജോ ഗിൽബർട്ട്. ആരാണ്? നിജോ ഗിൽബർട്ട് ആണ് 2023-24 വർഷത്തെ സന്തോഷ് ട്രോഫിക്കുള്ള കേരള ടീമിനെ നയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു കേരള ടീമിന്റെ മുഖ്യ പരിശീലകന്റെ പേര് കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക, സതീവൻ ബാലൻ. ആരാണ്? സതീവൻ ബാലനാണ് എന്തെന്ന് പറയുന്നത് കേരള ടീമിന്റെ പരിശീലകൻ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു പേര് കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ടൂർണമെന്റ് കഴിയുന്ന സമയത്ത് ചർച്ച ചെയ്യാം. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അതായത് ഓൾറൗണ്ടർമാരുടെ ICC ഏകദിന റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ ഏറ്റവും പ്രായം കൂടിയ താരം. അപ്പൊ എന്താണ്? ഓൾറൗണ്ടർമാരുടെ ICC ഏകദിന റാങ്കിങ് ആണ്. അതിലെന്താണ് ഒന്നാമതെത്തിയ ഏറ്റവും പ്രായം കൂടിയ താരം ആരെന്നാണ്? അത് മുഹമ്മദ് നബി. ആരാണ്? മുഹമ്മദ് നബിയാണ്. നമുക്കറിയാം മുഹമ്മദ് നബി ഏത് രാജ്യത്തെ ക്രിക്കറ്റ് താരമാണ്? അഫ്ഗാനിസ്ഥാൻ. ഏതാണ്? അഫ്ഗാനിസ്ഥാൻ താരമാണ് ആരെന്ന് പറയുന്നത്? മുഹമ്മദ് നബി. അപ്പൊ മുഹമ്മദ് നബിയാണ് ഈ ഒരു റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നത്. അതായത് ഏറ്റവും കൂടുതൽ കാലം എന്താണ് ഒന്നാം സ്ഥാനത്തിരുന്ന എന്താണ് ഷാക്കിബ് അൽ ഹസൻ ആയിരുന്നു. അപ്പൊ അദ്ദേഹത്തെ എന്ത് ചെയ്തിരിക്കുകയാണ്? ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് ഇപ്പോൾ മുഹമ്മദ് നബിയാണ് ഒന്നാം സ്ഥാനത്ത്. പക്ഷേ ഒരു പ്രത്യേകതയുണ്ട്. എന്താണ് നമ്മൾ പറഞ്ഞു? ഈ ഒരു ഒന്നാം റാങ്കിലെത്തിയ ഏറ്റവും പ്രായം കൂടിയ താരമാണ് ആരെന്ന് പറയുന്നത്? മുഹമ്മദ് നബി. ഇനിയൊരു പ്രധാനപ്പെട്ട വിയോഗമാണ് നോക്കാനുള്ളത്. അതായത് അടുത്തിടെ അന്തരിച്ച കർണാടക സംഗീതജ്ഞൻ, അദ്ദേഹത്തിന്റെ പേരെന്തെന്നാണ്? അത് ഉമയനല്ലൂർ എസ് വിക്രമൻ നായർ. എന്താണ്? ഉമയനല്ലൂർ എസ് വിക്രമൻ നായർ. അപ്പോൾ എന്താണ് ഒരുപക്ഷെ ചോദ്യം ഇങ്ങനെയാവാം, ഉമയനല്ലൂർ എസ് വിക്രമൻ നായർ ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? കർണാടക സംഗീതജ്ഞനാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞു എന്താണ് കേരളത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായിട്ട് ശുപാർശ ചെയ്യപ്പെട്ടത് ആരെന്നാണ് നമ്മൾ ചർച്ച ചെയ്തത്. ആരാണ് അത്? വി ഹരിനായർ. എന്താണ്? വി ഹരിനായറാണ് നിയമിതനാകുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, അതൊന്നുകൂടി ഡിസ്കസ് ചെയ്യാം.
ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു അവാർഡാണ്. എന്ത് അവാർഡാണ് പറഞ്ഞത്? PJ Antony പുരസ്കാരം. അപ്പോൾ 2024 PJ Antony പുരസ്കാരം. പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? കരിവെള്ളൂർ മുരളി. ആരാണ്? കരിവെള്ളൂർ മുരളിയാണ് പുരസ്കാരത്തിന് അർഹനായത്. അതിനൊപ്പം തന്നെ ഓർത്തു വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിലവിലെ എന്താണ് കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കൂടിയാണ് ആരെന്ന് പറയുന്നത്? കരിവെള്ളൂർ മുരളി എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് മറ്റൊരു പുരസ്കാരം എന്താണ്? നിശാഗന്ധി പുരസ്കാരമാണ്. അപ്പൊ 2024 നിശാഗന്ധി പുരസ്കാരം എന്തിനുള്ള പുരസ്കാരമാണ്? നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കാണ്. അപ്പോൾ നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള നിശാഗന്ധി പുരസ്കാരം ആർക്കാണ്? ചിത്ര വിശ്വേശ്വരൻ. ആരാണ്? ചിത്ര വിശ്വേശ്വരനാണ്. ചിത്ര വിശ്വേശ്വരൻ ഭരതനാട്യ കലാകാരിയാണ്. ഇനി അതിനുശേഷം ഒരു തുമ്പി ഇനത്തെ കണ്ടെത്തപ്പെട്ട കാര്യം എന്ത് ചെയ്തു? നമ്മൾ ചർച്ച ചെയ്തു. അതായത് പാറമുത്തൻ മുളവാലൻ. എന്താണ് പാറമുത്തൻ മുളവാലൻ എന്ന് പറയുന്ന ഒരു പുതിയ തുമ്പി ഇനത്തെ എവിടെ കണ്ടെത്തി? പശ്ചിമഘട്ടത്തിൽ കണ്ടെത്തി. അതുകൂടി ഓർക്കുക. അതിനുശേഷം പറഞ്ഞത് എന്താണ്? ഒരു സൗജന്യ ബസ് യാത്രയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ആർക്കാണ്? ട്രാൻസ്ജെൻഡേഴ്സിനാണ്. അപ്പോൾ എന്താണ് അടുത്തിടെ ട്രാൻസ്ജെൻഡേഴ്സിന് സൗജന്യ ബസ് യാത്ര അനുവദിച്ചത് ഏത് സർക്കാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഡൽഹി സർക്കാരാണ്. ആരാണ്? ഡൽഹി സർക്കാരാണ്. ഡൽഹിയുടെ നിലവിലെ മുഖ്യമന്ത്രി ആരാണ്? അരവിന്ദ് കെജ്രിവാളാണ്. അതിനുശേഷം ഒരു ഇൻഡെക്സ് ചർച്ച ചെയ്തു. ആരുടെയാണ്? വേൾഡ് ബാങ്കിന്റെ. അപ്പോൾ വേൾഡ് ബാങ്കിന്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം പറഞ്ഞു. അപ്പൊ എന്താണ് ഇന്ത്യയുടെ സ്ഥാനമാണ് പറഞ്ഞത്? എത്രയാണ് ഇന്ത്യയുടെ സ്ഥാനം? 38. എത്രയാണ്? 38 ആണ്. ഇനി അതുപോലെ തന്നെ ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്ത് ആരാണെന്നും പറഞ്ഞു. ആരാണ്? സിംഗപ്പൂരാണ് ഒന്നാം സ്ഥാനത്ത്. അതുപോലെ തന്നെ വേൾഡ് ബാങ്ക് പ്രസിഡന്റും പറഞ്ഞു. ആരാണ്? അജയ് ബാങ്കയാണ്. അതിനുശേഷം പറഞ്ഞത് സിയാലുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. അതായത് ഹരിത ഹൈഡ്രജൻ പ്ലാന്റ് സ്ഥാപിക്കാൻ ഒരുങ്ങുന്ന ആദ്യ വിമാനത്താവളം. അപ്പൊ എന്താണ് ഹരിത ഹൈഡ്രജൻ പ്ലാന്റ് സ്ഥാപിക്കാൻ ഒരുങ്ങുന്ന, അതായത് ധാരണാപത്രം ഒപ്പുവെച്ചിട്ടേ ഉള്ളൂ. അപ്പൊ എന്താണ് സ്ഥാപിക്കാൻ ഒരുങ്ങുന്ന ആദ്യ വിമാനത്താവളം ഏതാണ്? അത് സിയാലാണ്. അതിനുശേഷം പറഞ്ഞ എന്താണ്? സന്തോഷ് ട്രോഫിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് 2023-24 വർഷത്തെ എന്താണ് സന്തോഷ് ട്രോഫി ഫൈനൽ റൗണ്ട് മത്സരങ്ങൾ നടക്കാൻ പോവുകയാണ്. അപ്പോൾ എന്താണ്? അപ്പോൾ നമ്മളെന്താണ് കേരള ടീമിനെ നയിക്കുന്നത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? നിജോ ഗിൽബർട്ട് ആണെന്ന് പറഞ്ഞു. കോച്ച് ആരാണ്? സതീവൻ ബാലനാണെന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞത് മുഹമ്മദ് നബിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. മുഹമ്മദ് നബി അഫ്ഗാൻ ക്രിക്കറ്ററാണ്. അദ്ദേഹം ഒരു നേട്ടം സ്വന്തമാക്കി. അതായത് ഓൾറൗണ്ടർമാരുടെ ICC ഏകദിന റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ ഏറ്റവും പ്രായം കൂടിയ താരം ആരാണ്? മുഹമ്മദ് നബിയാണ്, അഫ്ഗാൻ താരമാണെന്ന് പറഞ്ഞു. ഇനി ഒരു കർണാടക സംഗീതജ്ഞൻ, അദ്ദേഹത്തിന്റെ പേരെന്താണ്? ഉമയനല്ലൂർ എസ് വിക്രമൻ നായർ. അന്തരിച്ച കാര്യം കൂടി നമ്മൾ ചർച്ച ചെയ്തു. അപ്പൊ ആ ഒരു പോയിന്റ് കൂടി ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന്റെ പുതുക്കിയ സമ്മാനത്തുക എത്രയെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ 10 ലക്ഷം രൂപ, ബി 12 ലക്ഷം രൂപ, സി 15 ലക്ഷം രൂപ, ഓപ്ഷൻ ഡി 20 ലക്ഷം രൂപ. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം ഒരു സ്റ്റേറ്റ്മെന്റ് ചോദ്യമാണ്. അതായത് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ വിലയിരുത്തുക. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, തമിഴ്നാട്ടിലെ ആദ്യ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമാണ് എന്താണ്? അരിട്ടപ്പെട്ടി. ഇനി രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഗന്ധവർദ്ധൻ കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലാണ്. അപ്പോൾ ഇതിലെ എ രണ്ടും ശരിയാണ്, ബി രണ്ടും തെറ്റാണ്, സി 1 ശരി 2 തെറ്റ്, ഡി 1 തെറ്റ് 2 ശരി. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 2023 ആഫ്രിക്കൻ നേഷൻസ് കപ്പ് ഫുട്ബോൾ ജേതാക്കൾ ആരെന്നാണ് ചോദ്യം. Option A Ivory Coast, B Nigeria, C Egypt, D Algeria.
അപ്പൊ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഐവറി കോസ്റ്റ് ആണ് ജേതാക്കൾ. അതുപോലെ തന്നെ ഐവറി കോസ്റ്റ് അഥവാ കോട്ട് ഡി ഐവർ ആണ് വേദി എന്ന് പറയുന്നത്. റണ്ണറപ്പ് ആരാണ്? നൈജീരിയ ആണ് റണ്ണറപ്പ്. 2023 ആണെങ്കിലും 2024-ലാണ് ടൂർണമെന്റ് നടന്നത്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി അതുപോലെ തന്നെ 2023 ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യവും ഏത് തന്നെയാണ്? അതും ഐവറി കോസ്റ്റ് തന്നെയാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. അതായത് താഴെ തന്നിരിക്കുന്ന ഭാഗ്യചിഹ്നങ്ങളിൽ തെറ്റായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ ഏതെല്ലാം എന്നായിരുന്നു ചോദ്യം. അപ്പോൾ അതിന്റെ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഇതായിരുന്നു, ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് അതിന്റെ ഭാഗ്യചിഹ്നം വീരമങ്കയാണ്. അപ്പൊ അതൊരു ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം വീരമങ്കയാണ്. വേദി എവിടെയായിരുന്നു? തമിഴ്നാടായിരുന്നു. ഇനി 37ാമത് നാഷണൽ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം സവാജ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതൊരു തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് 36ാമത് നാഷണൽ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമാണ് എന്തെന്ന് പറയുന്നത്? സവാജ്. അതായത് ഗുജറാത്ത് വേദിയായതാണ് എന്നു പറയുന്നത് സവാജ്. ഈ പറയുന്ന 37ാമത് നാഷണൽ ഗെയിംസ് ഗോവയിലായിരുന്നു. ഭാഗ്യചിഹ്നം ഏതായിരുന്നു? മോഗയായിരുന്നു. ആ കാര്യം കൂടി ഓർക്കുക. ഇനി ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് 2024 അതിന്റെ ഭാഗ്യചിഹ്നം ഉജ്ജ്വല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റും തെറ്റാണ്. കാരണം ഉജ്ജ്വല എന്ന് പറയുന്നത് പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമാണ് എന്തെന്ന് പറയുന്നത് ഉജ്ജ്വല. 2023 നടന്നതാണ്. ന്യൂഡൽഹിയിലാണ് എന്ത് നടന്നത്? പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ്, അതിന്റെ ഭാഗ്യചിഹ്നമായിരുന്നു ഉജ്ജ്വല. ഈ പറയുന്ന ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് 2024-ന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് ഷാൻ ഇ ഷി എന്ന് പറയുന്ന ഹിമപുലിയാണ്. വേദി എന്ന് പറയുന്നത് ജമ്മു കാശ്മീരും ലഡാക്കുമാണ്. അത് കഴിയുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം? ആ ടൂർണമെന്റ് ചർച്ച ചെയ്യാം. ഇനി അപ്പൊ എന്താണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്തെന്ന് പറയുന്നത്? തെറ്റെന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം എന്ന് പറയുന്നത്. രണ്ടും മൂന്നും തെറ്റ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ഫെബ്രുവരി 15-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.